ഇപ്പോൾ ഞാൻ ചാറ്റ് വർക്ക് വിസ പറയാം, അതേപോലെയുള്ള ഒരുപാട് വിസകളും ഏതൊക്കെ വേക്കൻസികൾ ഉണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ തീർച്ചയായിട്ടും ഞാൻ യു കെയുടെ സൈറ്റിന്റെ കാര്യം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാന്ന് പറഞ്ഞല്ലോ, അതിൽ കയറി നിങ്ങൾ നോക്കുക. അതേപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ടി എസ് എൽ എൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ, അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൺപത്തിരണ്ടോളം പുതിയ ജോബുകളാണ് U K government T S എല്ലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, യു കെയിലോട്ട് വരണമെങ്കിൽ, സ്കിൽഡ് വർക്കർ വിസയിലൊക്കെ വരണമെങ്കിൽ ഇപ്പോൾ ഡിഗ്രി അത്യന്താപേക്ഷിതമാക്കിയിട്ടുണ്ട്. പക്ഷേ ടി എസ് എൽ ലിസ്റ്റിലുള്ള ജോബിനാണെങ്കിൽ ഡിഗ്രി ആവശ്യമില്ല എന്നതിൽ പറയുന്നുണ്ട്. R Q F level six ആണ് ഡിഗ്രി എന്ന് പറയുന്നത്. ആർ ക്യു എഫ് ലെവൽ ത്രീയോ ഫൈവോ മതിയാകും ടി എസ് എൽ ലിസ്റ്റിലുണ്ടെങ്കിൽ. അങ്ങനെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുകൾക്കനുസരിച്ച് നിങ്ങളും സ്വയം അപ്ഡേറ്റ് ആയാൽ മാത്രമേ നിങ്ങൾക്ക് യു കെ ഡ്രീംസ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരു ഏജൻസിക്കാരോ മറ്റു ആൾക്കാരോ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കരുത്. ഞാനും എൻ്റെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാൻ ശ്രമിക്കാറുണ്ട്. അതായത് ഇപ്പോൾ ലേറ്റസ്റ്റ് ഒരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ ആ അപ്ഡേറ്റിൻ്റെ സോഴ്സ് ഞാൻ മാക്സിമം എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാറുണ്ട്, അല്ലെങ്കിൽ വീഡിയോയിൽ ഞാൻ പറയാറുണ്ട് എന്താണ് സോഴ്സ് എന്നുള്ളത്. നിങ്ങൾക്ക് ആ സോഴ്സ് പരിശോധിക്കാം, കൺഫേം ചെയ്യാം. ഇപ്പോൾ ഫാക്ട് ചെക്ക് ചെയ്യാൻ ഒരുപാട് മാർഗങ്ങൾ എ ഐ യുഗമാണുള്ളത്. അപ്പോൾ നിങ്ങളതെല്ലാം ചെയ്ത ശേഷം മാത്രം യു കെയിൽ വരേണ്ട കാര്യങ്ങൾ ആലോചിക്കുക. വീണ്ടും ഞാൻ പറയുകയാണ്, യു കെയിലോട്ട് ഇപ്പോൾ വരിക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ഉള്ളൊരു സംഭവമാണ്. ആഹ് നിങ്ങൾക്ക് നന്ന നല്ല രീതിയിൽ നിങ്ങൾക്ക് സ്വയം വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ യു കെ തിരഞ്ഞെടുക്കുക എന്ന് ഞാൻ പറയുള്ളൂ. മറ്റു രാജ്യങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല, കാനഡയോ ഓസ്ട്രേലിയയോ ന്യൂസിലാൻഡിനെ കുറിച്ച് പറഞ്ഞ ആളല്ല, ഞാൻ അവിടെ പോയിട്ടില്ല. യു കെയിൽ ഇരിക്കുമ്പോൾ എനിക്ക് യു കെയെ കുറിച്ച് പറയാനുള്ള ആഹ് അറിയാമെന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.